ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം പശ്ചിമേഷ്യയിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ദീർഘകാലമായി ശത്രുതയിലാണ്. എന്നാൽ സമീപകാലത്ത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളായി വരികയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇസ്രായേൽ ഇറാനിൽ കനത്ത വ്യോമാക്രമണം നടത്തി എന്നുള്ളതാണ്. ഇറാന്റെ ആണവ നിലയങ്ങളെയും സൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ടായിരുന്നു ഈ ആക്രമണങ്ങൾ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഓപ്പറേഷൻ തുടരുമെന്ന് പ്രഖ്യാപിച്ചും കഴിഞ്ഞിട്ടുണ്ട്. ടെഹ്റാനിൽ സ്ഫോടനങ്ങൾ നടന്നതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തു കഴിഞ്ഞു. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ് മേധാവി ഹുസൈൻ സലാമി ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് ഇറാൻ സ്റ്റേറ്റ് മീഡിയ സ്ഥിരീകരിച്ചത്. ഇറാൻ തങ്ങളുടെ വ്യോമപാത അടയ്ക്കുകയും ഇസ്രായേലിന് തിരിച്ചടി നൽകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. മേഖലയിൽ ഒരു വലിയ സംഘർഷം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് US president Donald Trump ഇതിനോടകം മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. അമേരിക്ക തങ്ങളുടെ പ്രതിനിധികളെ മിഡിൽ ഈസ്റ്റിൽ നിന്ന് പിൻവലിക്കാൻ ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേൽ ഇറാന്റെ ആണവ പദ്ധതികളെ ദീർഘകാലമായി സംശയത്തോടെയാണ് കാണുന്നത്. ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നതിനെ ഇസ്രായേൽ ശക്തമായി എതിർത്തിരുന്നു. ഇസ്രായേൽ തങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് ഇറാന്റെ ആണവ പദ്ധതികളെ കാണുന്നത്. തിരിച്ചും ഇറാൻ ഇസ്രായേലിനെ ഒരു നിയമപരമായ രാജ്യമായി അംഗീകരിക്കുന്നുമില്ല. കൂടാതെ പലസ്തീന്റെ അവകാശങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. 1979-ലെ ഇറാനിയൻ വിപ്ലവത്തിന് മുൻപ് ഇസ്രായേലും ഇറാനും തമ്മിൽ സൗഹൃദപരമായ ബന്ധം നിലനിന്നിരുന്നു. എന്നാൽ വിപ്ലവത്തിന് ശേഷം ഷാ ഭരണകൂടത്തെ അട്ടിമറിച്ച് ഇസ്ലാമിക റിപ്പബ്ലിക് നിലവിൽ വന്നതോടെ ഈ ബന്ധം വഷളായി. ഇറാൻ ഇസ്രായേലിനെ ചെറിയ പിശാച് എന്ന് വിളിക്കുകയും അമേരിക്കയെ വലിയ പിശാച് എന്ന് വിളിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇസ്രായേലിനെതിരെ പ്രവർത്തിക്കുന്ന വിവിധ ഗ്രൂപ്പുകളെ ഇറാൻ പിന്തുണയ്ക്കുന്നുമുണ്ട്. ഈ സംഘർഷം പശ്ചിമേഷ്യയുടെ സ്ഥിരതയ്ക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്ന ആശങ്കയിലാണ് ലോകരാജ്യങ്ങൾ. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള നിലവിലെ സംഘർഷത്തിൽ ഇന്ത്യ അതീവ ഗൗരവത്തോടെയാണ് പ്രതികരിക്കുന്നത്. ആണവ നിലയങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള സംഭവ വികാസങ്ങൾ ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. മേഖലയിലെ സ്ഥിതിഗതികൾ ശ്രദ്ധയോടെ പിന്തുടരുന്നതായി MEA അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പൗരന്മാർക്ക് മുന്നറിയിപ്പും നൽകി കഴിഞ്ഞു. ഇസ്രായേലിലും ഇറാനിലുമുള്ള ഇന്ത്യൻ എംബസികൾ അവിടങ്ങളിലെ ഇന്ത്യൻ പൗരന്മാർക്ക് സുരക്ഷാ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ജാഗ്രത പാലിക്കാനും അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും പ്രാദേശിക സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സുരക്ഷാ ഷെൽട്ടറുകളോട് ചേർന്ന് നിൽക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇസ്രായേലുമായും ഇറാനുമായും ഇന്ത്യക്ക് അടുത്ത സൗഹൃദ ബന്ധങ്ങളുണ്ട്. ഈ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങൾക്കും ആവശ്യമായ പിന്തുണ നൽകാൻ ഇന്ത്യ സന്നദ്ധമാണെന്നും MEA വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിലുള്ള നയതന്ത്ര ചാനലുകൾ ഉപയോഗിച്ച് സ്ഥിതിഗതികൾ ശാന്തമാക്കാനും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും രാജ്യം ശ്രമിക്കുന്നുമുണ്ട്. ചുരുക്കത്തിൽ സംഘർഷം രൂക്ഷമാകാതെ തടയുന്നതിനും മേഖലയിൽ സമാധാനം ഉറപ്പാക്കുന്നതിനും തങ്ങളുടെ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമാണ് രാജ്യം ഇപ്പോൾ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
മറ്റൊരു കാര്യമാണ് അമേരിക്കയുടെ ഒരു ഇടപെടൽ. ഇസ്രായേലിന്റെ പ്രധാന സഖ്യകക്ഷിയായ അമേരിക്കയ്ക്ക് സംഘർഷത്തിൽ കൂടുതൽ നേരിട്ട് ഇടപെടേണ്ടി വരും. ഇത് അമേരിക്കയുടെ വിദേശ നയത്തെയും സാമ്പത്തിക സ്ഥിതിയെയും ബാധിക്കാവുന്നതാണ്. മറ്റൊന്ന്, ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന് ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നതാണ്. ഒന്നാമത്തെ കാര്യം എണ്ണവില വർധനവ് തന്നെയാണ്. ഇസ്രായേൽ ഇറാനിലെ സൈനിക ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെ ആഗോള അസംസ്കൃത എണ്ണവില 12% മുതൽ 13% വരെ കുതിച്ചുയർന്നിരിക്കുകയാണ്. ബ്രന്റ് ക്രൂഡ് ഓയിലിന്റെ വില ബാരലിന് $77.77 വെസ്റ്റ് ടെക്സ് ഇന്റർമീഡിയറ്റ് $76.61 എത്തി. ഇറാൻ ഒരു പ്രധാന എണ്ണ ഉൽപാദക രാജ്യമായതുകൊണ്ടും ഹോർമുസ് കടലിടുക്ക് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണ ഗതാഗത മാർഗമായതുകൊണ്ടും മേഖലയിലെ ഏതൊരു സംഘർഷവും എണ്ണ വിതരണത്തിൽ വലിയ തടസ്സങ്ങൾ സൃഷ്ടിക്കും. ഇത് എണ്ണവില വീണ്ടും വർദ്ധിപ്പിക്കാൻ സാധ്യതയുമുണ്ട്. ചില സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് ഏറ്റവും മോശം സാഹചര്യത്തിൽ എണ്ണവില ബാരലിന് $120 വരെ എത്താൻ സാധ്യതയുണ്ട് എന്നാണ്. മറ്റൊരു കാര്യം പ്രാദേശിക അസ്ഥിരതയാണ്. ഇസ്രായേൽ ഇറാനിലെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളും ബാലിസ്റ്റിക് മിസൈൽ സൈറ്റുകളും ലക്ഷ്യമിട്ട് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന സൈനിക നടപടി ആരംഭിച്ചതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്ഥിരീകരിച്ചിരുന്നു. ഇറാൻ ഭീഷണി ഇല്ലാതാക്കുന്നത് വരെ ഓപ്പറേഷൻ തുടരുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇസ്രായേൽ ആക്രമണത്തിൽ Iran Armed Force General Staff Chief Major General Mohammad Bagheri, Islamic Revolutionary Guard Commander Major General Hossein Salami എന്നിവരുൾപ്പെടെ നിരവധി ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതായി ഇറാനിയൻ മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ ആണവ രഹസ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഇറാൻ ഭീഷണി മുഴക്കി കഴിഞ്ഞു. ഇത് മേഖലയിലെ സംഘർഷം കൂടുതൽ വഷളാക്കാൻ സാധ്യതയാണ് ഉണ്ടാക്കുന്നത്. ഇറാൻ ആക്രമിക്കാൻ ഇസ്രായേൽ തയ്യാറെടുക്കുന്ന പശ്ചാത്തലത്തിൽ അമേരിക്ക മിഡിൽ ഈസ്റ്റിൽ നിന്ന് തങ്ങളുടെ പ്രതിനിധികളെ പിൻവലിക്കാൻ ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതൊരു വലിയ യുദ്ധത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. സിറിയയിലും യമനിലും ഹിസ്ബുള്ളയിലും ഹൂതികളും ഉൾപ്പെടെയുള്ള ഇറാൻ പിന്തുണയുള്ള തീവ്രവാദി ഗ്രൂപ്പുകൾ ഇസ്രായേലിനെതിരെ ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ആഗോള സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ വലിയ രീതിയിൽ മുന്നിലേക്ക് വന്നേക്കാം. ഉയർന്ന എണ്ണവില ഇന്ത്യയെ പോലുള്ള എണ്ണ ഇറക്കുമതിയെ ആശ്രയിക്കുന്ന രാജ്യങ്ങളെ സാരമായി ബാധിക്കും. ഇത് രാജ്യത്ത് പണപ്പെരുപ്പത്തിന് കാരണമാവുകയും ചെയ്യും. റിസർവ് ബാങ്കിന്റെ പലിശ നിരക്കുകൾ ഉയർത്താൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഇത് സാമ്പത്തിക വളർച്ചയെ തന്നെ പ്രതികൂലമായി ബാധിക്കാനും സാധ്യതയുണ്ട്. സപ്ലൈ ചാനലുകളിൽ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഇത് വർദ്ധിപ്പിക്കും. ആഗോള സ്റ്റോക്ക് മാർക്കറ്റുകളിൽ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഇസ്രായേൽ ഇറാൻ സംഘർഷം ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജ്ജ മേഖലയെ ബാധിക്കുന്നത് ആഗോള സാമ്പത്തിക വളർച്ച കുറയ്ക്കാനും പണപ്പെരുപ്പം വർദ്ധിപ്പിക്കാനും കടം കൂടാനും ദാരിദ്ര്യം വർദ്ധിപ്പിക്കാനും ഇടയാക്കും. ഈ സാഹചര്യത്തിൽ സംഘർഷം കൂടുതൽ വഷളാകാതിരിക്കാനും നയതന്ത്ര ഇടപെടലുകളിലൂടെ സമാധാനം പുനഃസ്ഥാപിക്കാനും ആഗോള സമൂഹം ശ്രമിക്കേണ്ടത് അനിവാര്യമാണ്.